ഇപ്പം ബിഗ് ബോസിൽ ശൈത്യ പറഞ്ഞ കുറച്ച് വാചകങ്ങൾ, ഓ സോറി, കട്ടപ്പ ശൈത്യ പറഞ്ഞ കുറച്ച് വാചകങ്ങൾ, അതൊക്കെയാണിപ്പം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് എല്ലാവരോടും പറഞ്ഞിരുന്നു, ഇത് ഏഴിൻ്റെ പണിയാണ്, എല്ലാവരെയും ഞാൻ പൂട്ടും, ഒരു കാർഡ്സ് കൂടെ എടുക്ക എടുക്കണ്ടെന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇപ്പം ഏഴിൻ്റെ പണി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോള് തന്നെയാണ്. എല്ലാവർക്കിട്ടും പണിതിട്ട് ഇപ്പം ലാസ്റ്റ് അനീഷിനെ വരെ ഒരു സൈഡിൽ മാറ്റി നിർത്തിയേക്കാണ് അനുമോള്. ഫിനാലെ വീക്കിൽ തിരിച്ചെത്തിയ ശൈത്യ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പി ആർ വർക്കിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അനുമോളുടെ പി ആറും ശൈത്യയുടെ പി ആറും സെയിം ഒരാൾ തന്നെയാണ്. അതെ, അവർ കുറേ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്, പിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തു, അതിലെ ന്യൂറേനെ ഇപ്പം അത് അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ശൈത്യ. അതിനിടയിൽ പി ആർ എന്ന് പറയുന്ന ആൾ വിനു വന്നിട്ട് രംഗത്ത് വന്നിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന വ്യക്തി തന്നെയാണ് കഴിഞ്ഞ സീസണിലെ ജിന്റോയുടെ പി ആറായിട്ട് പ്രവർത്തിച്ചത് എന്നൊക്കെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും അതിനെപ്പറ്റി സത്യാവസ്ഥ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ സെവൻ മലയാളത്തിലെ ഇപ്പം നമ്മുടെ വിന്നറായിട്ട് എല്ലാവരും ഉറ്റുനോക്കുന്നത് അനുമോളെ തന്നെയാണ്. കാരണം പി ആർ വർക്കുണ്ട്, പിന്നെ കുറേ ഫാമിലി ഓഡിയൻസ് ഉണ്ട്, എന്തിനും ഏതിനും കരഞ്ഞു കാണിച്ച് എല്ലാവരെയും പാട്ടിലാക്കാനുള്ള വിദ്യയൊക്കെ അനുമോളുടെ കയ്യിലുണ്ട്.